Job track ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ വേണ്ടി പോകുന്നത് വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റ് പോസ്റ്റിന്റെ റിക്രൂട്ട്മെൻറ്റ് വന്നിരിക്കുകയാണ്. കേരള PSC വഴി നിങ്ങളുടെ വൺ ടൈം പ്രൊഫൈൽ വഴി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു കേരള സർക്കാർ സ്ഥിര ജോലിയാണ് വില്ലേജ് ഫീൽഡ് അസിസ്റ്റൻറ്റ്. 14 ജില്ലകളിലേക്കായിട്ടാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. 571/2025 കാറ്റഗറി നമ്പറിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് കൂടാതെ ധാരാളം +2, SSLC യോഗ്യതയുള്ള പോസ്റ്റുകളൊക്കെ വന്നിട്ടുണ്ട്. കേരള പോലീസ് കോൺസ്റ്റബിൾ വുമൺ, സിവിൽ excise officer തുടങ്ങിയ വിവിധ കാറ്റഗറിയിലായിട്ടുള്ള എക്സാമുകളുടെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഓരോന്നിന്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ വീഡിയോസൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. 15/12/2025 ഗസറ്റ് ഡേറ്റിലാണ് ഈ ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. 14/1/2025 26 വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷ അയക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. 571/2025 കാറ്റഗറി നമ്പറിലാണ് ഈ ഒരു റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് ആ എക്സാം നടക്കുന്നത്. 23,700 മുതൽ 52,600 വരെയാണ് ഇതിന്റെ ബേസിക് പേ വരുന്നത്. വില്ലേജ് ഫീൽഡ് അസിസ്റ്റന്റാണ് പോസ്റ്റ് നെയിമായിട്ട് വരുന്നത്. 14 ജില്ലകളിലും ആൻറ്റിസിപ്പേറ്റഡ് വേക്കൻസി എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിന്റെ ക്വാളിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 18 വയസ്സിനും 36 വയസ്സിനും ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. കൂടാതെ SC, ST candidates ആണെങ്കിൽ 5 വർഷത്തെയും OBC candidates ആണെങ്കിൽ 3 വർഷത്തെയും വയസ്സിളവൊക്കെ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് ലഭിക്കുന്നതാണ്. SSLC ആണ് ഈ ഒരു പോസ്റ്റിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത. സാധാരണ LDC level exam ആയിരിക്കും നടക്കുക. ഇംഗ്ലീഷും മലയാളവും ഹിസ്റ്ററിയും എക്കണോമിക്സും തുടങ്ങിയ വിഷയങ്ങളൊക്കെയുള്ള നോർമൽ LDC level syllabus ആയിരിക്കും ഈ ഒരു പോസ്റ്റിലേക്ക് വരിക. ഇപ്പോൾ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഇപ്പോൾ ഒരു പോസ്റ്റുമായിട്ട് സംബന്ധിച്ചുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കേരള PSCയുടെ വൺ ടൈം പ്രൊഫൈൽ വഴിയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യേണ്ടത്. കാറ്റഗറി നമ്പർ കൂടി നോക്കി വെക്കുക, 571/2025.